ആർ എസ് എസുമായി സഹകരിച്ചു എന്ന് പറഞ്ഞിരുന്നു എം വി ഗോവിന്ദൻ. പിന്നീട് അല്ലെങ്കിൽ ആ പ്രസ്താവനയിൽ നിന്ന് അദ്ദേഹം മലക്കം മറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴിതാ ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അൻപത് വർഷം മുൻപുണ്ടായ ഒരു രാഷ്ട്രീയത്തിൽ ചുറ്റിത്തിരിയാൻ സി പി ഐ ഇല്ല എന്നാണ് പറയുന്നത്. ബിനോയ് വിശ്വത്തിന്റെ ഈ ഒരു പ്രസ്താവനയെ നമുക്ക് എങ്ങനെ കാണാൻ സാധിക്കും? എം വി ഗോവിന്ദന്റെ പരാമർശത്തോടുള്ള അതൃപ്തി കൂടിയല്ലേ അത്?
അതെ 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 തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതിനെ അങ്ങനെ തന്നെ കാണണം. എല്ലാവരും അങ്ങനെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ബിനോയ് വിശ്വത്തിന് സംസാരിക്കാനുള്ള ആംബിയർ ഇല്ല, അല്ലെങ്കിൽ നട്ടെല്ല് നിവർത്തുന്നത് അഭിപ്രായങ്ങൾ പറയുന്നില്ല എന്നൊക്കെ ചില വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ പേരിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ കേട്ടതാണ്. അത് പറഞ്ഞത് മറ്റാരുമല്ല, അവരുടെ പാർട്ടിക്കാർ തന്നെയാണ്. സി പി ഐയിലെ പിന്നെ സംസ്ഥാന കൗൺസിൽ അംഗവും ജില്ലാ സെക്രട്ടറിയും ഒക്കെയായ മുതിർന്ന നേതാക്കന്മാർ തന്നെയാണ് അത്തരം അഭിപ്രായങ്ങൾ പറഞ്ഞത്. ഇദ്ദേഹത്തിനെ കൊണ്ട് പാർട്ടിയെ നയിക്കാൻ കൊള്ളുകയില്ല, നമുക്കടുത്ത ഇത് വരുമ്പോൾ ഇദ്ദേഹത്തെ മാറ്റണം, അങ്ങനെയും ചില അഭിപ്രായങ്ങൾ ഇവരുടെ സംഭാഷണത്തിൽ ഉണ്ടായി എന്നാണ് നമ്മൾ ആ ടേപ്പ് കേട്ടതാണല്ലോ. അവരുടെ അവരുടെ സംഭാഷണം പുറത്തു വന്നതാണ്. അവർ രണ്ടുപേരും കൂടെ ഫോണിൽ സംസാരിച്ചത്, നേതാക്കന്മാർ സംസാരിച്ചത്. ഇതുവരെ അവർ നിഷേധിച്ചിട്ടില്ല. പക്ഷെ പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ ബിനോയ് വിശ്വം അക്കാര്യത്തിൽ ഒരു നടപടികളിലേക്കോ മറ്റോ പോയിട്ടില്ല. അദ്ദേഹം ചോദിക്കുന്ന ഒരു തമാശ മട്ടിൽ ചിരിച്ചു തള്ളുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇന്നലെ ഇന്നലെ അദ്ദേഹം ആഞ്ഞടിച്ചു കളഞ്ഞു. എല്ലാവർക്കും ഒറ്റ വാക്കിൽ മറുപടി, ഒറ്റ സംഭവത്തിൽ ഒരു മറുപടി കൊടുത്തുകൊണ്ട് അതിശക്തമായിട്ട് അദ്ദേഹം പ്രതികരിച്ചു കളഞ്ഞു. ആദ്യം തന്നെ പ്രതികരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ ആദ്യത്തെ പ്രതികരണം വന്നത് സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നാണ്. അത് വിഷയം അതിന് തലേ ദിവസം Shri M V Govindan M V Govindan പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹമാണ് പാർട്ടിയുടെ അഭിപ്രായങ്ങൾ ഔദ്യോഗികമായി പറയേണ്ട ആളാണ് M V Govindan. Polit bureau മെമ്പറാണ്. എല്ലാ തരത്തിലും വളരെ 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 ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അദ്ദേഹം കൊടുത്തൊരു അഭിമുഖത്തിൽ, ഒരു ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള ഒരു വിവാദകരമായ പരാമർശം ഉണ്ടായത്. ആ പരാമർശം എന്ന് പറയുന്നത് ആർ എസ് എസുമായിട്ട് ആർ എസ് എസുമായിട്ട് സി പി എമ്മിന് ബന്ധമുണ്ടായിരുന്നു എന്നുള്ള മട്ടിലാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ജനതാ സർക്കാരിന്റെ കാലത്ത് അന്ന് പൊതുശത്രുവിനെ നേരിടുന്നതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആർ എസ് എസുമായി സഹകരിച്ചു എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. നോക്കണം, അതിന്റെ സന്ദർഭം നോക്കണം. നിലമ്പൂരിൽ നിശബ്ദ പ്രചരണം നടക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ മത്സരിക്കുകയാണ്. അൻവറെ പോലെ പിണറായി വിജയനെതിരെ കുരിശുയുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു നേതാവ് മത്സരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്. ആ സന്ദർഭത്തിലാണ് പറയുന്നത്. യു ഡി എഫ് ആണെങ്കിൽ എല്ലാ പ്രതീക്ഷയോടും കൂടി അവിടെ മത്സരിക്കുന്നു. ആ സമയത്താണ് ശ്രീ ഗോവിന്ദന്റെ പ്രസ്താവന വരുന്നത്.
അപ്പോൾ തന്നെ അവതാരകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. അവതാരകൻ ചൂണ്ടിക്കാണിച്ചു, അങ്ങ് പറയുന്നത് ഇത് വിവാദമുണ്ടാകുകയല്ലേ, അത്തരത്തിലെ വിവാദത്തിനുള്ള സാധ്യതയുള്ള ഒരു പ്രസ്താവനയല്ലേ എന്ന് ചോദിച്ചപ്പോഴേ ശ്രീ എം വി ഗോവിന്ദൻ പറയുന്നത് എന്തിനാണ് വിവാദം ഉണ്ടാകുന്നത്, അതൊരു സത്യമല്ലേ എന്ന് പറഞ്ഞ് അതിനെ അടിവരയിടുകയും ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തത്. എന്തായാലും പ്രസ്താവന പുറത്തു വന്നു. നിലമ്പൂര് ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും അത് വലിയ ഇഷ്യൂ ആകും, വലിയ ഇഷ്യൂ ആകുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അവസാനം മുഖ്യമന്ത്രിക്ക് തന്നെ അതിന് വിശദീകരണം കൊടുക്കേണ്ടി വന്നു. ഇന്നലെ അദ്ദേഹം എന്തിനാണ് അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചതെന്ന് അറിഞ്ഞൂടെ, വിമാനാപകടവും മറ്റു കാര്യങ്ങളൊക്കെയാണ് ആമുഖമായിട്ട് പറഞ്ഞതെങ്കിലും അദ്ദേഹത്തിന് പറയാനുള്ളത് ഈ മറുപടി തന്നെയായിരുന്നു, അല്ലെങ്കിൽ എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്കുള്ള വിശദീകരണം തന്നെയായിരുന്നു എന്നാണ് തോന്നുന്നത്. ഏറ്റവും ഒടുവിലാണത് പറഞ്ഞതെങ്കിലും പിന്നീട് മാധ്യമപ്രവർത്തകർക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരമൊന്നും മുഖ്യമന്ത്രി കൊടുത്തില്ല. വളരെ ബുദ്ധിപരമായിട്ട് അദ്ദേഹം അവിടെ ഒഴിഞ്ഞു മാറുകയും ചെയ്തു. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു കൃത്യമായിട്ട് പറഞ്ഞു പാർട്ടിയുടെ നയം ഇതാണ്, ആർ എസ് എസുമായിട്ട് ഞങ്ങൾ ഒരു തരത്തിലും സഹകരിച്ചിട്ടില്ല. ജനതാ സർക്കാർ അവിടെ വന്നിരുന്നു, പൊതുശത്രുവിനെ നേരിടാനുള്ള ചില തീരുമാനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സി പി എം സഹകരിച്ചിട്ടില്ല, സി പി എം ഒരിക്കലും സഹകരിച്ചിട്ടില്ല, ഇത് പാർട്ടിയുടെ അഭിപ്രായമാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നമ്മൾ ആദ്യമായിട്ട് കേൾക്കുകയാണ് കേരളത്തിലെ സി പി എമ്മിന്റെ ചരിത്രത്തിൽ പാർട്ടിയുടെ നയം പാർട്ടിയുടെ നയം പാർട്ടി സെക്രട്ടറി അല്ലാതെ മുഖ്യമന്ത്രി കയറി പറയുക. ഇതൊരു ചരിത്ര സംഭവമാണ് കേട്ടോ, ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന ഒരു സംഭവമാണ്. ഇനിയും ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമോ വരുന്നെന്നും അറിഞ്ഞുകൂടാ. പാർട്ടി നയം ഇനിയിപ്പോ എം വി ഗോവിന്ദന്റെ ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഏതൊക്കെ തലങ്ങളിലേക്ക് പോകുമെന്നും നമുക്കറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താണെന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. ഇതെല്ലാം ഇലക്ഷന്റെ റിസൾട്ട് വന്ന ശേഷമേ അതൊക്കെ നമുക്കറിയാനും പറ്റുകയുള്ളൂ. എന്തായാലും ഒരു അസാധാരണ സംഭവം, കേരളത്തിലെ ചരിത്രത്തിലെ ഒരു അസാധാരണ സംഭവമാണ് ശ്രീ പിന്നെ പിണറായി വിജയൻ അദ്ദേഹത്തെ തിരുത്തുന്നത്. രണ്ടുപേരും സീനിയർ മോസ്റ്റ്, പിന്നെ പിണറായി വിജയൻ വളരെ സീനിയർ മോസ്റ്റ് മെമ്പറാണ്, അതേപോലെ തന്നെ എം വി ഗോവിന്ദനും അങ്ങനെ തന്നെയാണ്, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ പരമാധികാര സമിതിയിലുള്ള അംഗമാണ്. ഈ വിവാദം കത്തുന്നതിനിടയ്ക്കാണ് നമ്മുടെ ബിനോയ് വിശ്വം കയറി ഗോളടിച്ചു കളഞ്ഞത്. ബിനോയ് വിശ്വം വളരെ പെട്ടെന്ന് പ്രതികരിച്ചു കളഞ്ഞു. അദ്ദേഹം വളരെ പെട്ടെന്ന് പറഞ്ഞു, നമ്മളൊരു പ്രസ്താവന നടത്തുമ്പോൾ അതിന്റെ സന്ദർഭവും സമയവും അത് ഔചിത്യം ഇതും കൂടെ ഒക്കെ മനസ്സിലാക്കണം, ഇതൊക്കെ മനസ്സിലാക്കിയിട്ടേ പ്രസ്താവന നടത്താവൂ. ഗോവിന്ദനുള്ള പേരൊന്നും എടുത്ത് പറഞ്ഞില്ല, എങ്കിൽ പോലും വളരെ കൃത്യമായിട്ട് കൊള്ളാവുന്ന രീതിയിൽ എവിടൊക്കെ കൊള്ളണം എന്നുള്ള രീതിയിൽ തന്നെയാണ് കൊള്ളിച്ചുള്ളൊരു പ്രസ്താവന അദ്ദേഹം നടത്തി. അതോടുകൂടി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞില്ലേ, എന്തെങ്കിലും പറയേണ്ടതായ ഒരു അനിവാര്യതയിലേക്ക് എത്തി. അങ്ങനെ ഒറ്റ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള നിലയിൽ ബിനോയ് വിശ്വം ഇവിടെ വിജയിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
ബിനോയ് വിശ്വത്തിനും ഈ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് അറിയാം. എഴുപത്തഞ്ചിന് ശേഷം നടന്ന രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല വ്യക്തതയുള്ള ആളാണ്. കാരണം അന്നാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അന്ന് എഴുപത് മുതലേ പിന്നെ അച്യുതമേനോന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണല്ലോ അവിടെ. പിന്നെ കോൺഗ്രസ് ഐ വിഭാഗം അന്ന് പിന്നെ ആഭ്യന്തരമന്ത്രിയായിട്ട് കരുണാകരനും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് എഴുപത്തി ഏഴിലാണ് പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പിന്നെ അടിയന്തരാവസ്ഥ വന്നുകൊണ്ട് നീണ്ടുപോയതാണ്. ആ തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷത്തോടു കൂടിയാണ് മഹാഭൂരിപക്ഷത്തോടു കൂടിയാണ് ഇവിടെ പിന്നെ കോൺഗ്രസും സി പി ഐയും ചേർന്ന മുന്നണി അധികാരത്തിൽ വരുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഒരു പ്രത്യക്ഷ ഉദാഹരണം പറയുകയാണെങ്കിൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അന്ന് പാർട്ടിയുടെ എല്ലാമായിരുന്ന Shri M N Govindan Nair, M N Govindan Nair അന്ന് പിന്നെ പലതവണ എം എൽ എ ആയിട്ടുണ്ട്, പിന്നീട് രാജ്യ രാജ്യസഭാ മെമ്പർ ആയിട്ടുണ്ട്, ലോക്സഭയിൽ നിന്നും ജയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം മത്സരിച്ചത്. അന്ന് അദ്ദേഹം ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം. സർക്കാരുകൾ മാറി മാറ്റങ്ങളുണ്ട്, ഗ്രൂപ്പ് പിന്നെ സ്പ്ലിറ്റ്, അത്തരത്തിലുള്ള ഒരുപാട് രാഷ്ട്രീയ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ചുരുക്കത്തിൽ മൂന്ന് വർഷത്തിന് ശേഷം നടന്ന വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കേണ്ടി വന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അന്ന് സി പി ഐ അപ്പുറത്താണ്. സി പി ഐ അന്ന് മറ്റേ പക്ഷെ കരുണാകര പക്ഷത്തല്ല. കരുണാകരൻ തന്നെ ഒരു ലക്ഷം വോട്ടിന് വിജയിപ്പിച്ച എം എൻ ഗോവിന്ദൻ നായരെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷം വോട്ടിന് തന്നെ തോൽപ്പിച്ചു കളഞ്ഞു. ഒരു ലക്ഷം വോട്ടിന്റെ വ്യത്യാസത്തിൽ എം എനെ എം എനെ പോലെയുള്ള ഒരു വലിയ കമ്മ്യൂണിസ്റ്റിനെ തോൽപ്പിച്ചു കളഞ്ഞു. അതിന് അദ്ദേഹം ഉപയോഗിച്ചത് ഒരു ചെറിയ ആളിനെയാണ്. ഒരു ചെറിയ ആളിനെ ഉപയോഗിച്ചിട്ടാണ് അന്ന് ശ്രീ എം എനെ വീഴ്ത്തിക്കളഞ്ഞത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, തിരുവനന്തപുരത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ചെറിയ ചെറിയ സ്ഥാനാർത്ഥി, ഒരു ചീള് സ്ഥാനാർത്ഥി എന്നൊക്കെയാണ് അദ്ദേഹം ആദ്യത്തെ വിശേഷം. തിരുവനന്തപുരത്തുകാരുടെ ഭാഷയാണല്ലോ ചീള്, ചീള് സ്ഥാനാർത്ഥി, ചെറിയ എന്നുള്ളൊരു അർത്ഥത്തിലേ അത് പ്രയോഗിക്കുന്നുള്ളൂ. ചീള് കേസെന്നൊക്കെ അവർ പറയുന്നത് എന്ന് പറയും. നീലലോഹിതദാസൻ നാടാർ എന്ന് ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ youth Congress K S U youth കോൺഗ്രസിൽ കൂടെ വന്നതാണ്. നീലനെയാണ്, നീലൻ എന്ന് വിളിക്കുന്ന അദ്ദേഹത്തെയാണ്, നീലലോഹിതദാസ് നാടാരെയാണ് ഈ സാക്ഷാൽ എമ്മിനെതിരെ ശരിക്കും പറഞ്ഞാൽ ഒരു മലയുടെ ഒരു വലിയ പർവ്വതത്തിന് നേരെ ഒരു കൊച്ച് ജീവി ഇങ്ങനെ ആക്രമിക്കാൻ ചെല്ലുന്ന പോലത്തെ ഒരു അവസ്ഥയായിരുന്നു അത്. എങ്ങനെ ആയിത്തീരുമെന്ന് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ അന്ന് കേരളത്തിൽ ആദ്യമായിട്ട് തിരു പ്രത്യേകിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ഒരു കമ്മ്യൂണൽ കാർഡ് നമ്മൾ കണ്ടത് അവിടെ നിന്നാണ്. ശരിക്കും കരുണാകരനാണ് അതിന് തുടക്കമിട്ടത്. നാടാർ സമുദായം തിരുവനന്തപുരത്ത് വളരെ സ്വാധീനമുള്ള സമുദായമാണ്. അത് കരുണാകരൻ നന്നായിട്ട് അറിയാം. രണ്ടു തരം നാടാർ സമുദായങ്ങളുണ്ട് അവിടെ, ക്രിസ്ത്യൻ നാടാരുമുണ്ട്, ഹിന്ദു നാടാർ. ഹിന്ദു നാടാർ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു ശ്രീ നീലലോഹിതദാസൻ നാടാർ. അദ്ദേഹത്തിന്റെ പേര് പോലും അന്ന് ചുവരിൽ എഴുതിയിരുന്നത് നീലലോഹിതദാസൻ ആയിരുന്നില്ല, നീലലോഹിതദാസൻ നാടാർ എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരുന്നത്. അങ്ങനെ ഒരു ജാതിക്കാർഡ് ഇളക്കി ഇറക്കിക്കൊണ്ടാണ് സി പി ഐയുടെ ആ സ്ഥാനാർത്ഥിയെ അവിടെ വീഴ്ത്തിയത്. സാക്ഷാൽ എം എൻ ഗോവിന്ദൻ നായരെ കരുണാകരൻ വീഴ്ത്തിയത്. അപ്പൊ അത്തരം അനുഭവങ്ങളൊക്കെ അറിയാം, അതൊക്കെ ശ്രീ ബിനോയ് വിശ്വത്തിന് അറിയാവുന്നതാണ്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഈ പ്രസ്താവനയ്ക്ക് വളരെ പെട്ടെന്ന് ചാടിക്കേറി ഒരു മറുപടി പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ എം ഇതിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ എം വി ഗോവിന്ദന്റെ പ്രസ്താവനയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒന്നുകൂടെ ഒന്ന് വിലയിരുത്തേണ്ടി വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് ഗോവിന്ദനെ പോലെയുള്ള ഒരാള്, പല പരിണിത പ്രജ്ഞനും വളരെ രാഷ്ട്രീയ അനുഭവ സമ്പത്തും പാരമ്പര്യമുള്ള നേതാവാണ് അദ്ദേഹം, എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇന്നലെ ഈ ഒരു വളരെ നിർണായകമായ ദിവസത്തിൽ ഇത്തരം ഒരു പ്രസ്താവന വന്നതെന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം ഒരു മാഷായിരുന്നു, കണ്ണൂര് സ്കൂളിലെ ഒരു മാഷായിരുന്നു, ഒരു അധ്യാപകനായിരുന്നു അദ്ദേഹം. ഒരു പക്ഷെങ്കില് ഒരു അധ്യാപകന്റെ സത്യസന്ധതയിൽ നിന്ന് വന്നതാണോ അത്? ഒരു അധ്യാപകന്റെ പിന്നെ പറഞ്ഞ കുട്ടികളോടൊക്കെ പറയുന്ന സിൻസിയറിറ്റി അതിൽ നിന്ന് വന്നൊരു വാക്കാണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. അതോ ഇനിയും ബി ജെ പിയുടെ വോട്ടുകൾ, അവരുടെ വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മേടിക്കുമെന്നോ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അവരുടെ വോട്ട് അവർക്ക് കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. രണ്ട് പത്ത് പതിനായിരം പന്തീരായിരം വോട്ടുകൾ ആ മണ്ഡലത്തിൽ അവർക്കുണ്ട്. അതിനെ ലക്ഷ്യമിട്ടിട്ട് വല്ലതും പറഞ്ഞതാണോ? ആ വോട്ടെ കുറച്ചിഞ്ഞ് സ്വരാജിന് പോകട്ടെ പോരട്ടെ എന്ന് കരുതി പറഞ്ഞതാണോ? എന്തായാലും എല്ലാവരും രാഷ്ട്രീയവും വർഗീയതയൊക്കെ പറയുകയാണല്ലോ. എന്നാ പിന്നെ ബി ജെ പിയുടെ വോട്ട് ഇതിന്റെ ഇടയിൽ ഇഞ്ഞ് പോരട്ടെ എന്ന് കരുതിയിട്ടാണോ അദ്ദേഹം പറഞ്ഞതെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ മധ്യനിരയാണ്. യുവാക്കളും മധ്യനിരയും അടങ്ങുന്ന ഒരു സമൂഹം അവർക്ക് വലിയ ബാധ്യതയായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പൊ അവിടെ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകൻ ഒരു നിരയിലുണ്ട്, എ എ റഹീം മറ്റൊരു മറ്റൊരു ഭാഗമായിട്ട് നിൽക്കുന്നു, സ്പീക്കർ ഷംസീർ നിൽക്കുന്നു, വസീഫ് നിൽക്കുന്നു. അങ്ങനെ ഒരു നിര. പിന്നെ മുസ്തഫ, എ പി പി മുസ്തഫ അവിടെ വടക്കുന്ന് മുസ്തഫയും നില നിലവിലുണ്ട്. അങ്ങനെ മുസ്ലിം നാമധാരികളായ കുറേ നേതാക്കന്മാർ കയറി വരുന്നുണ്ട്. അതിനിടയിൽ തിരുവനന്തപുരം ചിന്ത ജെറോം, അത് ഈ പറഞ്ഞ പോലെ സ്വരാജ്, ഇങ്ങനെയൊക്കെയുള്ള മറ്റു സമുദായത്തിൽ നിന്നുള്ള നേതാക്കന്മാരും വരുന്നുണ്ട്. ഇവരുടെ ശരിക്കും സി പി എമ്മിന്റെ ഒരു പിന്നെ വൃദ്ധ നേതൃത്വത്തിന്റെ അല്ലെങ്കിൽ ഒരു എഴുപത് അറുപത് എഴുപത് കഴിഞ്ഞ നേതൃത്വത്തിന്റെ ഒരു അഭാവം, അവരുടെ ഒരു കുറവ് ഇപ്പൊ ഇതിനകത്ത് പാർട്ടിക്കകത്ത് നന്നായിട്ട് അനുഭവപ്പെടുന്നു. ബാലനും ശ്രീമതിയും, എ കെ ബാലനും ശ്രീമതിയും ഇറങ്ങിയതോടുകൂടി അതിനകത്തിലെ പ്രായമായ ആളുകളുടെ എണ്ണത്തിലൊരു കുറവ് വരികയാണ്. അപ്പൊ അത്തരം തർക്കങ്ങൾ അവിടെ ഉണ്ടാകുന്നില്ല. അവരുടെ സ്ഥാനമോ സ്ഥാനം അല്ലെങ്കിൽ അവർക്ക് എന്ത് സ്ഥാനം കൊടുക്കണോ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കം ഇപ്പൊ നിലനിൽക്കുന്നില്ല. ഈ ചെറുപ്പക്കാരിലാണ് ഈ പ്രശ്നം മുഴുവൻ വന്ന് കിടക്കുന്നത്. അതുകൊണ്ടാണ് സ്വരാജിനെ മത്സരിച്ചപ്പോൾ പറഞ്ഞ ആദ്യഘട്ടത്തിൽ ഒരു പ്രചരണം വന്നില്ലേ, സ്വരാജിനെ ഒതുക്കാനാണ്, റിയാസ് അടക്കമുള്ളവർക്ക് വേണ്ടി സ്വരാജിനെ ഒതുക്കാനാണോ എന്നൊക്കെ പറഞ്ഞ ചില ആക്ഷേപങ്ങളും ചില പിന്നെ കോളങ്ങളും ഒക്കെ നമ്മൾ കണ്ടത് അതുകൊണ്ടാണ്. എന്തായാലും വലിയ പ്രശ്നമായിരിക്കുകയാണ് പാർട്ടിക്കകത്തിലെ സി പി എം ഒരിക്കലും നേരിടാനില്ലാത്ത ചില ആശയപരമായ ക്രൈസിസ്, ആശയപരമായ പ്രശ്നങ്ങളിലേക്ക് അത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ഫലം വന്നെങ്കിലേ പറ്റുള്ളൂ. ഇരുപത്തിമൂന്നാം തീയതി കഴിയണം. ബി ജെ പിക്ക് എത്ര വോട്ട് കിട്ടി, ബി ജെ പിക്ക് എത്ര വോട്ട് കിട്ടി എന്നുള്ളത് നമുക്ക് അറിയേണ്ടി വരും. ഇതിപ്പോ കെ രാമൻപിള്ള, അവരുടെ പഴയ നേതാവ്, അവരുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാമൻപിള്ള, അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം അറിയാത്ത ഒന്നും ആളല്ല, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് അറിയാവുന്ന ആളാണ്. അദ്ദേഹം പ്രതികരിച്ചു കേട്ടോ. അദ്ദേഹം പറഞ്ഞു, കൃത്യമായിട്ട് പറഞ്ഞു, ശരിയാണ്, ഞങ്ങൾ ബന്ധമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഞങ്ങൾ ബന്ധം ഉണ്ടാക്കിയിട്ടുണ്ട്, അടിയന്തരാവസ്ഥയെ എതിർക്കുന്ന ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് അന്ന് കക്ഷിയൊന്നും നോക്കണ്ട, ആർക്കാണെങ്കിലും സി പി എം ആണെങ്കിൽ C P M, C P I ആണെങ്കിൽ സി പി I, അവർ വോട്ട് ചെയ്യാൻ ഞങ്ങളന്ന് തീരുമാനിച്ചിരുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയോടെ വന്നതോടുകൂടി ഗോവിന്ദൻ മാഷ് ശരിക്കും കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം വന്നുപെട്ടിരിക്കുകയാണ്. ഈ ബി ജെ പിയുടെ വോട്ടെണ്ണട്ടെ, വോട്ടിനകത്തിലെ കുറവ് വരികയാണെങ്കിൽ, കാര്യമായ കുറവ് വരികയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. അതല്ല, ബി ജെ പിയുടെ വോട്ട് ബി ജെ പിക്ക് തന്നെ കിട്ടിയെന്നുണ്ടെങ്കിൽ ഗോവിന്ദൻ മാഷി പ്രസ്താവനയ്ക്ക് എന്തായാലും സി പി എം നേതൃത്വത്തോട് മറുപടി പറയേണ്ടി വരും എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ തോന്നുന്നത്.
എന്തായാലും ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്ന മറുപടി എടുത്തടിച്ചതുപോലെ ഒരു മറുപടിയാണ്. പെട്ടെന്നുണ്ടായ ഒരു പ്രതികരണം കൂടിയായിരുന്നു ബിനോയ് വിശ്വത്തിൻ്റെത്. അഭിമുഖത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞ കാര്യങ്ങൾ വിവാദമായപ്പോൾ അദ്ദേഹം വീണ്ടും അതേ പ്രസ്താവനയിൽ നിന്നുകൊണ്ട് അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞത്, അതാണ് ഉദ്ദേശിച്ചത്, ഇതാണ് ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റൊരു നേതാവും ഇടപെടാൻ, പ്രത്യക്ഷത്തിൽ ഇടപെടാൻ ഒരു ധൈര്യം കാണിച്ചില്ല. അവിടെയാണ് ബിനോയ് വിശ്വം കൃത്യമായി വന്ന് പറഞ്ഞത് അനൗചിത്യമായിരുന്നു പ്രതികരണം, അല്ലെങ്കിൽ അനവസരത്തിലായിരുന്നു പ്രതികരണം എന്നുള്ളത്. എന്തായാലും വ്യക്തമാണ്. Thank you Rajagopal sir.